നമസ്കാരം. alleppey Ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം ജീവിതം ജീവിക്കാതെ മറ്റുള്ളവരുടെ ജീവിതം ഡിസൈൻ ചെയ്യാൻ നമ്മൾ ശ്രമിക്കരുത്. ഒരാളുടെ സ്വപ്നം മറ്റൊരാളുടെ ലക്ഷ്യമല്ല. ജീവിതമെന്നത് ഒരേ മാതൃകയിൽ നിർമ്മിച്ച ഉൽപ്പന്നവുമല്ല. അത് ഓരോരുത്തരുടെയും ഉള്ളിലെ അനുഭവങ്ങളുടെ, പരാജയങ്ങളുടെ, പ്രതീക്ഷകളുടെ, ആഗ്രഹങ്ങളുടെ ആകത്തുകയാണ്. ജീവിതം കൊതിച്ചതും ആഗ്രഹിച്ചതുമായ രീതിയിൽ ഡിസൈൻ ചെയ്ത് മലയാള സിനിമയുടെ സൂപ്പർ ഹീറോ പദവിയിലെത്തപ്പെട്ട ടോവിനോ എന്ന നടന്റെ പ്രതിസന്ധി നിറഞ്ഞ വഴികളിലൂടെ നമുക്കും ഒന്ന് നടന്നു ചെല്ലാം. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമയിൽ മഹാനായ ഒരു നടൻ ജീവിച്ചിരുന്നു. അദ്ദേഹമാണ് എവർഗ്രീൻ താരമായ പ്രേം നസീർ. മലയാള സിനിമക്കാർ ഒന്നടങ്കം പറയുന്ന മനുഷ്യ സ്നേഹി. അദ്ദേഹം ചെയ്ത നന്മകളുടെ കഥ പറയുകയാണെങ്കിൽ ഒരു അധ്യായം തികയാതെ വരും. അദ്ദേഹത്തെ വെച്ച് സിനിമ നിർമ്മിക്കുന്ന ഒരു നിർമ്മാതാവിന് നഷ്ടം സംഭവിച്ചാൽ സാമ്പത്തികമായി തകർന്നടിഞ്ഞ് ബുദ്ധിമുട്ടി പകച്ചു നിൽക്കുമ്പോൾ ഉടൻ അയാളുടെ സഹായത്തിനെത്തുന്ന നടനായിരുന്നു പ്രേം നസീർ. അത് സാമ്പത്തികമായാലും മറ്റൊരു ചിത്രം നിർമ്മിക്കാൻ ഡേറ്റ് കൊടുത്തായാലും പടുകുഴിയിൽ നിന്നും കരകയറ്റാൻ ഒപ്പം നിന്ന് സഹായിക്കും. പ്രേം നസീറിന്റെ കാലശേഷം വമ്പന്മാരായ പല നിർമ്മാതാക്കൾക്കും സാമ്പത്തിക നഷ്ടം മൂലമുണ്ടായ ദയനീയ അവസ്ഥകൾ നമ്മൾ കേട്ടറിഞ്ഞ യാഥാർത്ഥ്യമാണല്ലോ. ഒരു വർഷത്തിന് മേലെ ഓടിയ ചിത്രമെന്ന സിനിമ ഉൾപ്പെടെ നിരവധി ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള നിർമ്മാതാവായ പി കെ ആർ പിള്ള എന്ന നിർമ്മാതാവ് തന്റെ അവസാന കാലയളവിൽ ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടി ബുദ്ധിമുട്ട് അനുഭവിച്ച സമയങ്ങളിൽ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നത് ഒരു ചരിത്ര സത്യമാണ്. എന്നാൽ ഇന്നിവിടെ മലയാള സിനിമയിൽ സ്വഭാവ സവിശേഷത കൊണ്ടും നന്മ കൊണ്ടും പ്രേം നസീറിന് തുല്യമെന്ന് പറയാവുന്ന ഒരു നടൻ ഉദിച്ചുയർന്നു വന്നിരിക്കുകയാണ്. ആ നടന്റെ ഇത്തരം നന്മകളെക്കുറിച്ച് അധികമാർക്കും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്തരം നല്ല മനസ്സിന്റെ ഉടമകളായവരെ ലോകമറിയണം. അവരെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അവർ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ അവരായിട്ട് ഒരിക്കലും മറ്റുള്ളവരെ അറിയിക്കില്ല. ഈ പുതുതലമുറയിൽ അത്തരം നന്മകളുടെ വിളനിലമായ മനസ്സുള്ള ഒരു നടനുണ്ട്. അതാണ് നമ്മുടെ സ്വന്തം ടൊവിനോ തോമസ്. ടൊവിനോയുമായി എനിക്ക് വ്യക്തിപരമായ ബന്ധമോ അടുപ്പമോ ഒന്നുമില്ല. എന്നാൽ ടൊവിനോ അഭിനയിച്ച സിനിമകളിൽ വർക്ക് ചെയ്തവരിൽ നിന്നും നിർമ്മാതാക്കളിൽ നിന്നും സംവിധായകരിൽ നിന്നും അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ നന്മകളെക്കുറിച്ച് ഞാൻ ഒരുപാട് കേൾക്കാനിടയായി. ഏത് സെറ്റിലെത്തിയാലും ആ സിനിമ തന്റെ സിനിമ പോലെ കണ്ട് ഒരു തരത്തിലും സംവിധായകനെയോ നിർമ്മാതാവിനെയോ ബുദ്ധിമുട്ടിക്കാതെ പെരുമാറുമെന്നും തന്നെ വെച്ച് പടം നിർമ്മിക്കുന്ന നിർമ്മാതാവിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയാൽ തന്നാലാകും വിധം സഹായിക്കുകയും പ്രതിഫലത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുകയും ചെയ്യുന്ന നടനാണെന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. സാധാരണ ഇവിടെ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് നിർമ്മാതാവിന് വന്നാൽ പണമില്ലാത്തവൻ എന്തിനാണ് പടമെടുക്കാൻ വന്നതെന്ന് ചോദിക്കുന്ന അഹങ്കാരികളായ നടന്മാരുള്ളിടത്താണ് ടൊവിനോയെ പോലെ ഉള്ളവരും ഉണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ അഭിമാനം തോന്നുന്നത്. നിരവധി മലയാള ഹിറ്റ് സിനിമകളടക്കം നിർമ്മിച്ചിട്ടുള്ള ഒരു നിർമ്മാതാവാണ് രാഗം മൂവീസിന്റെ രാജു മാലിയത്ത്. ബാഹുബലി ഉൾപ്പെടെയുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ കേരള വിതരണത്തിന്റെ മേൽനോട്ടം കൂടി വഹിച്ചിട്ടുള്ള ആളാണ് രാജു മാലിയത്ത്. മലയാള സിനിമയിലെ ചില പുതിയ നായക നടന്മാരിൽ നിന്നും ഒരിക്കലും മറക്കാനാകാത്ത നന്ദികേടിന്റെ ചില തിക്താനുഭവങ്ങൾ നേരിട്ട വ്യക്തി കൂടിയാണ് രാജു മാലിയത്ത്. അതിന്റെയൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. ഞാനുമായി വർഷങ്ങളുടെ അടുപ്പവും സൗഹൃദവുമുള്ള ആളാണ് രാജു മാലിയത്ത്. ഇന്നും കുറെ നേരം അദ്ദേഹവുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. സംസാരമധ്യേ ഞാൻ അദ്ദേഹത്തോട് ടൊവിനോയെക്കുറിച്ച് ചോദിച്ചു. ടൊവിനോയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് നൂറ് നാവാണ്. ഐഡന്റിറ്റി എന്ന പടത്തിന്റെ പ്രൊമോഷൻ ഹെലികോപ്റ്ററിൽ വെച്ച് വേണമെന്ന് ആവശ്യപ്പെട്ടത് ടൊവിനോ ആണോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ രാജു എന്നോട് പറഞ്ഞു, കേട്ടതൊന്നും സത്യമല്ല, സത്യാവസ്ഥ അറിയാതെ പലരും പലതും വിളിച്ചു പറയുന്നുണ്ട്. ആ സംഭവവുമായി ടൊവിനോയ്ക്ക് ഒരു ബന്ധവുമില്ല. അത് ഈ ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയായിരുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പ് എം ഡി ആയിരുന്ന റോയി സി ജെയുടെ ഒരു കോംപ്ലിമെന്റ് ആയിരുന്നു. അതൊന്നും നിർമ്മാണ ചെലവിൽ ഉൾപ്പെട്ട സംഗതിയായിരുന്നില്ല. ഈ ചിത്രത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തത് ടൊവിനോ ആയിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ടൊവിനോയാണ് നിർമ്മാണ പങ്കാളിയായി റോയി സി ജെയെ കൂട്ടിയിണക്കി തന്നത്. രാജു മാലിയത്ത് പറയുന്നു, എനിക്ക് ടൊവിനോയെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയത് ഈ പടം പരാജയപ്പെട്ടപ്പോഴാണ്. പ്രതിഫലമായി കൊടുക്കേണ്ട വലിയൊരു തുകയിൽ നിന്നും വളരെ ചെറിയൊരു തുക അഡ്വാൻസായി വാങ്ങിക്കൊണ്ടാണ് ഈ പടം അദ്ദേഹം എനിക്ക് തീർത്തു തന്നത്. ഒന്നര വർഷം നീണ്ടുനിന്ന ചിത്രീകരണ വേളയിൽ ഒരിക്കൽ പോലും മടിയോ തടസ്സമോ കൂടാതെ സഹകരിച്ചിട്ടുണ്ട്. ചിത്രീകരണ സമയത്ത് സാമ്പത്തികമായി സഹായിക്കുവാനും ടൊവിനോ തയ്യാറായിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്റെ സിനിമ പരാജയപ്പെട്ടപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇനി കൊടുക്കുവാനുള്ള ഭീമമായ പ്രതിഫല തുക തരണ്ട എന്ന് പറയുക മാത്രമല്ല, അടുത്ത ഒരു ചിത്രത്തിന് ഡേറ്റ് നൽകി സഹായിക്കാമെന്ന് വാക്ക് നൽകുകയും ചെയ്തു. രാജു പറയുന്നു, ടൊവിനോയുടെ ഇത്തരം പ്രവൃത്തികൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ചർച്ചയായെന്നും അപ്പോൾ ജി സുരേഷ് കുമാർ പറഞ്ഞു പോലും നസീർ സാറിന് ശേഷം നിർമ്മാതാക്കൾ കേൾക്കുന്ന ആദ്യത്തെ ആശ്വാസവചനം. രാജു മാലിയത്ത് ഇപ്പോൾ പുതിയ ടൊവിനോ ചിത്രത്തിന്റെ പണിപ്പുരയിലാണ്. അതിനു വേണ്ടിയുള്ള കഥയുടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ടൊവിനോ എന്ന നടൻ പെട്ടെന്നൊരു ദിവസം കൊണ്ട് നേടിയെടുത്തതല്ല ഈ സൂപ്പർ ഹീറോ പരിവേഷം. സിനിമയിൽ ഗോഡ് ഫാദറോ കുടുംബ പാരമ്പര്യമോ ഒന്നും തന്നെ ഇല്ലാതെ എത്തി കഠിനാധ്വാനത്തിലൂടെയും അർപ്പണ മനോഭാവത്തിലൂടെയും ഉയരങ്ങൾ കീഴടക്കിയ നടനാണ്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന ടൊവിനോ സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശം മൂലം ആ തൊഴിൽ ഉപേക്ഷിച്ച് സിനിമയിലേക്ക് കടക്കുവാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും തനിക്ക് സിനിമയിലേക്ക് ഒരു അവസരവും ഒരുങ്ങി. ധൈര്യം സംഭരിച്ച് അപ്പനോട് അനുവാദം ചോദിച്ചപ്പോൾ അദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നാൽ തന്റെ നിർബന്ധം ശക്തമായപ്പോൾ അപ്പൻ ഒരു കണ്ടീഷൻ വെച്ചു, ഒരു വർഷം സിനിമയ്ക്ക് വേണ്ടി ശ്രമിച്ചോളൂ എന്ന്. അതിലൊന്നും ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ, നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ തിരികെ ജോലിക്ക് കയറണം. അതിൻ പ്രകാരം ജോലി രാജിവെച്ച് അഭിനയിക്കാനെത്തിയപ്പോൾ വാക്ക് പറഞ്ഞിരുന്ന റോള് നഷ്ടപ്പെട്ടു, ജോലിയും നഷ്ടപ്പെട്ടു.
പക്ഷേ തളർന്നില്ല. പൊരുതാനുറച്ച ടൊവിനോ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് ഓഡീഷനിലൊക്കെ നിരന്തരം പങ്കെടുക്കുകയും ചെയ്തു. ഏത് ചെറിയ വേഷത്തിനും ജാഥയ്ക്ക് കൊടി പിടിക്കുവാനും ആൾക്കൂട്ടത്തിൽ ഒരാളാകുവാനുമൊക്കെ സിനിമയിൽ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. കുറെ പരിഹാസങ്ങൾ, അവഹേളനങ്ങൾ, മനസ്സ് മടിപ്പിക്കുന്ന കമന്റുകൾ ഇവയൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ഇതിനൊക്കെ ഒടുവിലാണ് പ്രഭുവിന്റെ മക്കൾ എന്ന ചിത്രത്തിൽ ചെഗുവേര സുരേന്ദ്രൻ എന്ന ഒരു ചെറിയ കഥാപാത്രമായി എത്തുന്നത്. പേരുള്ള ഒരു വേഷത്തിൽ അങ്ങനെ ടൊവിനോ രംഗപ്രവേശം ചെയ്തു. പിന്നീട് തീവ്രം എന്ന ചിത്രത്തിൽ രൂപേഷ് പീതാംബരന്റെ അസിസ്റ്റന്റായി ജോലി ചെയ്തു. ആ ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് മാർട്ടിൻ പ്രാക്കാട്ട് സംവിധാനം ചെയ്ത ദുൽഖർ സൽമാൻ ചിത്രമായ എ ബി സി ഡി എന്ന ചിത്രത്തിലെ പ്രധാന വില്ലനായിട്ട് ക്ഷണിക്കപ്പെടുന്നത്. എന്തായാലും ചിത്രത്തിലെ അഖിലേഷ് വർമ്മ എന്ന രാഷ്ട്രീയ നേതാവിന്റെ അഭിനയം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് തുടർന്നും ഏതാനും വില്ലൻ കഥാപാത്രങ്ങളായി വേഷമിട്ടു. അതിനുശേഷമാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ എന്ന് നിന്റെ മൊയ്തീനിലെ അപ്പുവേട്ടൻ എന്ന കഥാപാത്രമായി എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ടൊവിനോ എന്ന നടന്റെ ഒരു ജൈത്രയാത്ര തന്നെ തുടരുകയായി. മിന്നൽ മുരളി എന്ന ചിത്രത്തിലെ മിന്നും പ്രകടനം ടൊവിനോ എന്ന നടനെ സൂപ്പർ ഹീറോ പദവിയിലെത്തിച്ചു. ഗപ്പി, ഒരു മെക്സിക്കൻ അപാരത, മായാനദി, തല്ലുമാല, നരിവേട്ട, നീലവെളിച്ചം, രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം വേഷപ്പകർച്ച നടത്തി പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ചു. ടൊവിനോ എന്ന പച്ചയായ മനുഷ്യസ്നേഹിയെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മനസ്സറിയാത്ത പല കാര്യങ്ങളിലും ആരോപണ വിധേയനുമായിട്ടുണ്ട്. പ്രളയ സമയത്ത് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ടൊവിനോയെ ചിലർ പരിഹസിച്ചത് സിനിമയുടെ പ്രമോഷന് വേണ്ടിയാണ് ഇതിനിറങ്ങിയതെന്നാണ്. അതിനെക്കുറിച്ച് ടൊവിനോ പറയുന്നത് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാടല്ലേ ഇതെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരള ഗവൺമെന്റ് ടൊവിനോയെ സാമൂഹ്യ സന്നദ്ധ സേനയുടെ അംബാസഡറായി നിയമിച്ചു. പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവരെ സഹായിക്കാനുള്ള സന്നദ്ധ സേനയാണിത്. അതുപോലെ തന്നെ വയനാട് ദുരന്തത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യവും കൂടാതെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയും നൽകി. കൂടാതെ മറ്റനവധി സഹായങ്ങളും അദ്ദേഹത്തിന്റെ വകയായി ചെയ്തു. കോടീശ്വരൻ എന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ തനിക്ക് കിട്ടിയ പന്ത്രണ്ട് ലക്ഷം രൂപ തന്റെ ചിത്രത്തിൽ ജോലി ചെയ്തിരുന്ന നിർധനനായ ഒരു സിനിമാ തൊഴിലാളിക്ക് വീട് വെക്കാനായി നൽകി. താൻ പഠിച്ച സ്കൂളിനെ പോലും അദ്ദേഹം മറന്നില്ല. ആ സ്കൂളിന് വേണ്ടി പുതിയൊരു കവാടം തന്നെ ടൊവിനോ പണിയിച്ചു നൽകി. ഇതൊന്നും കൂടാതെ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്ത് പാവങ്ങളെ സഹായിക്കുന്നതായും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ നന്മകൾ ചെയ്തിട്ടും അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതിരുന്നിട്ടും അദ്ദേഹത്തിന് നേരെ പലപ്പോഴും വിവാദങ്ങൾ തൊടുത്തുവിടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തെ കല്ലെറിയുന്നവരുമുണ്ട്. ഇത്തരം നല്ല പ്രവർത്തികൾ ചെയ്യുന്നവരെ കല്ലെറിഞ്ഞ് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. മലയാള സിനിമയിലെ ചില നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും നല്ല സമയങ്ങളിൽ അവരെ കൂടെ കൂട്ടിയിട്ട് അവർക്കൊരു വീഴ്ച സംഭവിക്കുമ്പോൾ പിന്നീട് അവരുടെ ഫോൺ പോലും എടുക്കാതെ അവരെ നിഷ്കരണം ഉപേക്ഷിച്ച് പോകുന്ന നടന്മാരുള്ള മലയാള സിനിമയിൽ ടൊവിനോയെ പോലെ സ്വഭാവ ഗുണവും സന്മനസ്സുമുള്ള നടന്മാരുണ്ടാകേണ്ടത് സിനിമാ മേഖലയ്ക്കും അതിൽ പ്രവർത്തിക്കുന്നവർക്കും വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. മലയാള സിനിമയിലെ മുടിചൂടാ മന്നനായി ശോഭിക്കുവാൻ ടൊവിനോയ്ക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ചുറ്റും നോക്കിയാൽ മുന്നോട്ടു പോകാനാവില്ല. അവിടെ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളുമൊക്കെയാണ്. നേരെ മാത്രം നോക്കിയാൽ മതി, ലക്ഷ്യം അവിടെയാണ്. നമ്മൾ കാണുന്ന സ്വപ്നങ്ങളും അവിടെയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.